മറ്റൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്‌ളിനെതിരെ ഭീഷണിയെ തുടർന്ന് യുവതി തീ കൊളുത്തി ജീവനൊടുക്കിയ സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങൾ. കടം തീർക്കാൻ സബ്സിഡി ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തന്നെ തോലുക്കൽ ഓഫീസിലേക്ക് ക്ഷണിച്ചുവെന്ന് കുറിപ്പിൽ പറയുന്നു. വിവരങ്ങളുമായി വിസ്മയാണ് ചേരുന്നത്. വിസ്മയ, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും ഒരു യുവതി തന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് ഒരാളുടെ പേര് സഹിതം പറഞ്ഞ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ടെങ്കിൽ ആ യുവതി മരിച്ചിരിക്കുന്നു ഇപ്പോൾ. എന്തായാലും ജോസ് ഫ്രാങ്ക്‌ളിനെതിരെ എന്ത് നടപടിയാണ് വിസ്മയ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്?
രേണുക, ഇപ്പോൾ നിലവിൽ ഒരു 4 പേജ് അടങ്ങുന്ന ആത്മഹത്യാ കുറിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു ആത്മഹത്യാ കുറിപ്പിൽ ഈ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് തന്നെ നിരന്തരമായി ഈ ജോസ് ഫ്രാങ്ക്ലിൻ തന്നോട് മോശമായി നിരന്തരമായി പെരുമാറിയിരുന്നു എന്നാണ് ഇതിൽ ഈ ഒരു കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് നിലവിൽ ഈ ഒരു ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നതോടെ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിലവിൽ ഈ ഒരു ഫ്രാങ്ക്ലിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. DCC general സെക്രട്ടറിയാണ്. ആ ഒരു കാര്യത്തിലും ഒരു നടപടിയും നിലവിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ ഒരു ആരോപണങ്ങളിൽ തുടർ നടപടി ഉണ്ടായേക്കാം എന്നാണ് നമുക്ക് കരുതാവുന്നത്. ഇന്നലെ കഴിഞ്ഞ 8-ാം തീയതിയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് നെയ്യാറ്റിൻകരയിൽ ഒരു സ്ത്രീ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുകയായിരുന്നു. ആദ്യം ഇത് പോലീസ് ഒരു അപകട മരണമാണെന്നായിരുന്നു കരുതിയിരുന്നത്. ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ചതോടെ സ്വാഭാവികമായും അപകട മരണമാണെന്ന് കരുതുകയും എന്നാൽ പിന്നീടാണ് ഈ ഒരു ആത്മഹത്യാക്കുറിപ്പ് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ലഭിക്കുകയും അത് പിന്നീടാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയാണ് അല്ലെ ജീവൻ ഒടുക്കിയതാണെന്നുള്ളൊരു കാര്യം പോലീസിന് വ്യക്തമായത്. ആ ഒരു ആത്മഹത്യാക്കുറിപ്പിലായിരുന്നു ജോസ് ഫ്രാങ്ക്ലിനെതിരെ, അതായത് ഇങ്ങനെ ഈ ഒരു ജോസ് ഫ്രാങ്ക്ലിൻ എന്നയാളാണ് താൻ മരിക്കാൻ കാരണമെന്നുള്ള ഒരു കാര്യങ്ങൾ ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ആ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ, അതായത് 4 പേജ് അടങ്ങുന്ന ഈ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തന്നോട് മോശമായി പെരുമാറി എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കടയിൽ വെച്ചും തന്നോട് മോശമായി പെരുമാറി, അയാൾ തന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, അത് നിരന്തരമായി താനിത് നേരിട്ട് കൊണ്ടിരിക്കുന്നു, അയാൾ തന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ ഒരു ഭർത്താവില്ലാത്ത ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇങ്ങനെയൊക്കെ പെരുമാറാമോ എന്നും ആ ഒരു ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. അതുപോലെ തന്നെ തൻ്റെ മകനാണ് ഈ ഒരു കത്ത്, ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ തന്നെ പറയുന്നുണ്ട് വീട്ടാനുള്ള കടങ്ങളൊക്കെ വീട്ടണമെന്നുള്ള ഒരു ആവശ്യവും ഈ ഒരു കത്തിൽ കുറിച്ചു വെച്ചിരുന്നു. അതുപോലെ തന്നെ ആ വീട്ടാനുള്ള കടങ്ങൾ ഏതൊക്കെയാണ്, കടങ്ങൾ ആരുടെയൊക്കെയാണ്, അത്തരം കാര്യങ്ങളടക്കം ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മകന് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, തനിക്കിനി ജീവിക്കാൻ ആഗ്രഹമില്ല, അല്ലെങ്കിൽ തന്നെ ഇനി ജീവിക്കാൻ സമ്മതിക്കില്ല, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു അത്തരത്തിലുള്ളൊരു കാര്യമാണ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും തന്നെ നിരന്തരമായി ഈ ഒരു കടയിൽ വെച്ചാണെങ്കിലും അതുപോലെ തന്നെ ഓഫീസിൽ വെച്ചാണെങ്കിലും തന്നെ നിരന്തരമായി തന്നോട് മോശമായി ഈ ജോസ് ഫ്രാങ്ക്ലിൻ പെരുമാറി എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഒരു 4 പേജ് അടങ്ങുന്ന ആത്മഹത്യാക്കുറിപ്പിൽ ഈ ഒരു നെയ്യാറ്റിൻകര സ്വദേശിനി എഴുതി വെച്ചിരുന്നത്. എന്തായാലും ഈ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ലൈംഗിക അതിക്രമത്തിനും ഫ്രാങ്ക്ലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ ഈ ഒരു തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് ഈ ഒരു ജോസ് ഫ്രാങ്ക്ലിന് മുൻകൂർ ജാമ്യം ലഭിച്ചു. അതിനാൽ തന്നെ ഈ ഒരു മുൻകൂർ ജാമ്യം ലഭിച്ചു. അതിനുശേഷം ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് ജോസ് ഫ്രാങ്ക്ലിനെ ഈ ഒരു കുറെ വാട്സപ്പ് ഗ്രൂപ്പിലടക്കം ഇതിനെ പിന്തുണച്ചുകൊണ്ടുള്ള വാട്സപ്പ് പോസ്റ്റുകളും വന്നിരുന്നു. അതായത് ഈ ഫ്രാങ്ക്ലിനെ പിന്തുണക്കുന്ന ഒരു രീതിയാണ് നിലവിൽ കണ്ടുവരുന്നത്. അതായത് ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം പിന്തുണച്ചുകൊണ്ടുള്ള വാട്സപ്പ് പോസ്റ്റുകളും കാര്യങ്ങളും വന്നിരുന്നു. അതുപോലെ തന്നെ DCCയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ളൊരു കാര്യം ഉന്നയിച്ചപ്പോൾ അതിൽ ഈ ഒരു സ്ത്രീ കളവ് പറയുകയാണെന്നുള്ള കുറച്ച് ഒരു വിഭാഗം ആൾക്കാർ ഈ ഒരു സ്ത്രീ കളവ് പറയുകയാണെന്നുള്ളൊരു ആരോപണങ്ങളും ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് നിലവിൽ ഈ ഒരു കാര്യത്തിൽ നടപടി ഒന്നും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ മുൻകൂർ ജാമ്യം തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്ന് ജോസ് ഫ്രാങ്ക്ലിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. രേണുക.
ശരി വിസ്മയ, വ്യക്തമാണ്. ഈ ഒരു വാർത്ത മുൻപും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കാരണം സഹിതം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആത്മഹത്യാക്കുറിപ്പ് 4 പേജ് അടങ്ങിയ ആത്മഹത്യാക്കുറിപ്പ് സഹിതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എനിക്കിങ്ങനെ വൃത്തികെട്ട് ജീവിക്കണ്ട എന്നുകൂടി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കണക്കുകൾ സഹിതം എഴുതിയാണ് യുവതി ഇപ്പോൾ ജീവനൊടുക്കിയത് എന്നതാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിന്റെ ഭീഷണിയെ തുടർന്ന് യുവതി തീ കൊളുത്തി ജീവനൊടുക്കിയ സംഭവത്തിലാണ് ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് വിസ്മയയാണ്.